ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് ചെമ്മീൻ വറുത്തെടുത്താലോ. അപ്പോൾ ദേ ഇതാണ് ഞങ്ങളുടെ ചെമ്മീനെ. ഞങ്ങൾ തന്നെ ഇവിടെ എന്തുവാണ് കഴുകി ഉണക്കി എടുത്തേക്കുന്ന ചെമ്മീനാണ് കേട്ടോ. ഞങ്ങൾ ഉപ്പൊക്കെ ഇട്ട് കഴുകിയിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കിള്ളിയെടുക്കണം. പിന്നെന്താണ്, അപ്പോൾ ദേ നം ഞാൻ അയിലക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ ഇരുന്ന് പറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചെമ്മീനൊന്ന് കിള്ളിയെടുക്കാം. അപ്പോൾ ദേ നമ്മൾ തലയും വാലും ഒക്കെ കളഞ്ഞ് ആ നടുക്കത്തെ ആ ഒരു ചെറിയൊരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ കിള്ളിയെടുക്കണത്. അപ്പോൾ അതൊക്കെ കിള്ളിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറി ഏകദേശം ദേ പറ്റി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ദേ ചെമ്മീൻ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് വെറും ചീനച്ചട്ടി വെച്ച് ഒന്ന് ചൂടാക്കിയിട്ട് എണ്ണയൊന്നും ഒഴിക്കാതെ ചെമ്മീൻ ആദ്യം അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കും. എന്നിട്ട് ആ ചെമ്മീൻ്റെ ആ കളറൊന്ന് മാറുമല്ലോ, അപ്പോൾ അങ്ങ് ആ കളറ് മാറി വരുന്നവരെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ കോരി ഒരു പാത്രത്തിലായിട്ട് മാറ്റണം. ദേ ഇത് കണ്ട, അങ്ങനെ എടുക്കും. അപ്പം നമ്മുടെ ഈ ചെമ്മീൻ ഇങ്ങനെ വറുത്ത് വരുമ്പോൾ അതിൻ്റെ കുഞ്ഞ് ആ നടുക്കുള്ള ആ കുഞ്ഞു കുഞ്ഞു കാലുകളുണ്ട്, അതൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ പൊടിഞ്ഞിങ്ങനെ പോയിക്കോളും. എന്നിട്ട് അതെല്ലാം തൂത്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ ചീനച്ചട്ടിയിലായിട്ട് എണ്ണ ഒഴിക്കാനായിട്ട്. എണ്ണ ഒഴിച്ച് എന്താണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ പിന്നെ നമ്മൾ ഈ ചെമ്മീൻ ഇങ്ങനെ ഇട്ട് ഒന്നും കൂടി ആ എണ്ണയിലിട്ടൊന്ന് ഇങ്ങനെ വറുത്തെടുക്കണം. അതിന് ശേഷം നമ്മൾ കുറച്ച് ഇഞ്ചി, ഉള്ളി, പിന്നെന്താ പച്ചമുളക്, കുറച്ച് വേപ്പില, ഇതൊക്കെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് നടുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെമ്മീൻ മാറ്റി വെച്ചിട്ട് നടുക്ക് അത് ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യണത്, ഞാൻ ചെയ്യുന്ന രീതിയാണിത്. എന്നിട്ട് വേപ്പിലയും കൂടിയൊക്കെ ഇട്ട് കൊടുത്ത് അതൊന്ന് എന്താണ് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. ആ ഉള്ളിയും ഒക്കെ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. അപ്പോൾ നമ്മൾ പിന്നെ എന്താണ് കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ വേഗം അത് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് മുളക് പൊടി. അപ്പോൾ ഞാനിവിടെ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണത്. മുളക് മുളക് പൊടിക്ക് പകരം നമുക്ക് മറ്റേ ചതച്ച മുളകുണ്ടല്ലോ, അതിട്ട് കൊടുത്താലാണ് കേട്ടോ ഏറ്റവും നല്ലത്. പക്ഷേ അതെനിക്കിവിടെ ഇല്ല, തീർന്നു പോയി. അപ്പം നമ്മളുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണേ. പിന്നെ എന്താണ് അതിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണേ. മുളക് പൊടി ഇടുന്നേക്കാളും രുചി അതിട്ട് കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഇത് വേഗം അങ്ങോട്ടൊന്ന് റെഡിയാക്കിയതാണ്, പിള്ളേർക്ക് ഇഷ്ടമാണ്. അപ്പോൾ അവന്മാർക്ക് വേണ്ടി വേഗം ഇച്ചിരി എടുത്ത് അങ്ങോട്ട് റെഡിയാക്കിയതാണേ. അപ്പോൾ ഇത് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് എടുക്കണം. അപ്പം നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ എടുത്തത്. അപ്പം ഞാൻ ഞങ്ങളിവിടെ വീട്ടിൽ തന്നെ ഉണക്കിയെടുക്കുന്നതായത് കൊണ്ടിട്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. പുറത്തുനിന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ ഉണങ്ങി വന്നതാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ദേ ഇത്രേ ഉള്ളൂ. ദേ ഇതാണ് ചെമ്മീൻ വറുത്തത്.